ജനമനസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബിഗ്‌ബോസിൽ ഒരുപാട് വിജയികളുണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ ജിന്റോ, സാബുമോൻ, അഖിൽ മാരാർ, ദിൽഷ, മണിക്കുട്ടൻ, അങ്ങനെ ഒരുപാട് വിന്നേഴ്സ് നമുക്കിപ്പോൾ കഴിഞ്ഞ മലയാളത്തിൽ ഒരുപാട് വിന്നേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരിൽ ഒട്ടും അർഹനല്ലാത്ത winner ആരാന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. നിങ്ങളെ സംബന്ധിച്ച് ഇവരിൽ ആരാണ് അർഹനല്ല എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസിൻ്റെ വിന്നേഴ്സിൽ ഒട്ടും അർഹനല്ലാന്ന് തോന്നിയാണ് winner ആരാണ്? ഇപ്പൊ നമ്മുടെ ജിന്റോ ഉണ്ട്, സാബുമോൻ ഉണ്ട്, അഖിൽ മാരാർ, ദിൽഷ, മണിക്കുട്ടൻ. ഇതിൽ അർഹനല്ലാന്ന് തോന്നിയിട്ടുള്ള ഒരു വിജയം ആരാണ്? അതായത്
അയ്യോ, അങ്ങനെ എനിക്ക് ഓരോരുത്തരും ഓരോരുത്തരുടെ പേഴ്സണാലിറ്റി അല്ലേ, നമ്മൾ അതിനെ ജഡ്ജ് ചെയ്യുന്നത് ശരിയല്ലല്ലോ.
ഇപ്പോൾ ഉള്ള വിന്നേഴ്സൊക്കെ അത് തന്നെ അർഹനായിട്ടുള്ളവരാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഞാനങ്ങനെ എല്ലാ എപ്പിസോഡ്സും കണ്ടിട്ടില്ല.
ആ
സോ എനിക്കങ്ങനെ ഇന്ന ഒരാള് എന്ന് പറയാൻ തോന്നുന്നു.
ആ ആ ഓക്കെ, വിന്നേഴ്സ് ഉണ്ടല്ലോ നമുക്ക്, മറ്റേ സാബുമോൻ, അഖിൽ മാരാർ, ജിന്റോ, മണിക്കുട്ടൻ, അങ്ങനെ ഒരുപാടുണ്ട്. ഇതിൽ ഒട്ടും അർഹനല്ല എന്ന് തോന്നിയേക്കണ ആളാരാണ്? അതായത് ഈ ആള് ബിഗ് ബോസിന്റെ വിജയാവൻ അർഹനല്ല എന്നുള്ളത് തോന്നിയേക്കണത്?
അങ്ങനെ തോന്നിയേക്കണത് അയ്യോ ഒരു പെണ്ണ് പേരുണ്ട്, എനിക്ക് പേരറിയില്ല.
ജിന്റോ, അഖിൽ മാരാർ, മണിക്കുട്ടൻ, സാബുമോൻ, അങ്ങനെ ഇവരൊക്കെയാണ് വിജയത്.
ആ വിജയ് ചെയ്തത്. എനിക്ക് അങ്ങനെ പറയാനായിട്ട് ഒരു പെണ്ണുണ്ട്, എനിക്ക് പേരറിയില്ല.
ദിൽഷയാണോ?
ദിൽഷ. ആ ദിൽഷ, അത് തന്നെ.
ആ ആ അത് അർഹനല്ല എന്ന് തോന്നിയിട്ടുണ്ട്.
ആ പെണ്ണാണ്. അറയാനല്ല പെണ്ണ്. ആ തോന്നിയിട്ടുണ്ട്.
ദിൽഷയാണ്.
ആ ദിൽഷയാണ്.
എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാൻ കാരണം?
തോന്നാൻ കാരണം ആ പെണ്ണിന്റെ ആ ഓവർ ആക്ടിങ് ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ തോന്നുന്നു.
ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, ഇപ്പൊ ബിഗ് ബോസ് ഇല്ലേ, ബിഗ്‌ബോസിൽ ഇപ്പൊ ഒരുപാട് വിജയികൾ ഉണ്ടായിട്ടുണ്ടല്ലോ, അതിലൊട്ടും അർഹനല്ല എന്ന് തോന്നിയിട്ടുള്ള വിജയി ആരാണ്?
ഞാൻ കാണാറില്ല.
കാണാറില്ല. കേട്ടിട്ടുണ്ടോ ബിഗ് ബോസിന്റെ വിജയികളെ പറ്റി? അറിയോ? കണ്ടിട്ടുണ്ടോ ഇത് റീൽസിലെങ്കിലും?
റീൽസ് കണ്ടിട്ടുണ്ട്.
ഇപ്പൊ സാബുമോൻ, അഖിൽ മാരാർ, ജിന്റോ.
എനിക്കൊന്നും പറയാനില്ല അതിനെ കുറിച്ച്.
ആ ഓക്കെ. നമ്മുടെ ബിഗ് ബോസിലുണ്ടല്ലോ ഒരുപാട് വിജയികൾ ഉണ്ടായിട്ടുണ്ട്.
ഏ
ഒരു ഇപ്പൊ സീസൺ 7-ലേക്ക് വരാൻ പോകണം. അപ്പൊ ഇതിലൊട്ടും അർഹനല്ലാന്ന് തോന്നിയേക്കണ winner ആരാണ്? അതായത് ഈ ആൾക്ക് ബിഗ് ബോസിന്റെ winner ആവാൻ ഒരു അർഹത.
അയ്യോ, ഞാൻ ബാക്കിയൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ആകെ എനിക്ക് മറ്റേ അഖിൽ മാരാറിനെ അറിയാം. പിന്നെ വേറെ മറ്റേ ജിന്റെ ജിന്റോ സാബു.
അഖിൽ മാരാർ, സാബുമോൻ, ജിന്റോ, മണിക്കുട്ടൻ.
സാബുവിന് ഓൾറെഡി പണ്ട് എവിടെയെങ്കിലും തരംഗമാണല്ലോ, അപ്പൊ പിന്നെ പുള്ളിക്ക് കിട്ടും.
ആ
പിന്നെ ജിന്റോ ഓക്കെ, ഞങ്ങളുടെ ആശാനല്ലേ, ഞങ്ങളുടെ ആശാനാണ്.
കുഴപ്പമില്ല. എല്ലാവരും ആശാനാണ്, ജിമ്മാശാനാണ്. അർഹനല്ലാന്ന് തോന്നിയിട്ടില്ല ആരും. അതായത് വിജയ്.
എനിക്കങ്ങനെ അതിനെപ്പറ്റി പറയാൻ ഞാൻ അറിയില്ല.
ഓക്കെ, thank. നമ്മുടെ ബിഗ് ബോസ് ഇല്ലേ, ബിഗ് ബോസിൽ ഇപ്പൊ ഒരുപാട് വിന്നേഴ്സ് ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പൊ അഞ്ചാറ് സീസണായി. ഇതിൽ അർഹനല്ലാന്ന് തോന്നിയിട്ടുള്ള ഒരു winner ആരാണ്?
ബിഗ് ബോസ് കാണാറില്ല.
കാണാറില്ലേ?
ഇല്ല.
ഓക്കെ. ഒരു നമ്മുടെ ബിഗ് ബോസിൽ ഇപ്പൊ ഒരുപാട് വിന്നേഴ്സ് ഉണ്ടായിട്ടുണ്ടല്ലോ, അതിൽ ഒട്ടും അർഹനല്ലാന്ന് തോന്നിയിട്ടുള്ള winner ആരാണ്?
അങ്ങനെ ഞാൻ ബിഗ് ബോസ് കണ്ടിട്ടില്ല.
ആ
അങ്ങനെ ശരിക്കും പറഞ്ഞാലേ ബിഗ് ബോസിൽ ശരിക്കും പറഞ്ഞാൽ ഇതിപ്പം നമുക്ക് എല്ലാവർക്കും അറിയുന്ന ആൾക്കാരെയാണ് വിളിച്ച് വരുത്തിക്കൊണ്ടുവന്നത്. പക്ഷേ അത് മാറ്റിയിട്ട് ഞാൻ പണ്ട് ചിന്തിച്ചിട്ടുള്ളത് ഒരു 2018 തുടക്കകാലത്ത് തന്നെ ഞാൻ വിചാരിച്ചിട്ടുള്ളത് ബിഗ് ബോസ് അറിയാത്ത ആൾക്കാരെ കൊണ്ടുവരിക. അതായത് പരസ്പരം ഇപ്പം നമുക്ക് ഈ സോഷ്യൽ മീഡിയയിലെ കുറേ യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ആണല്ലോ വരുന്നത്. അപ്പോൾ പരസ്പരം അറിയാത്ത ആൾക്കാർ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ത്രില്ലിംഗ് ആയിരിക്കും, ഇവരെ സ്വഭാവം അങ്ങനെ ആയിരിക്കും, വേറെ കാര്യം. അതുപോലെ ഒരുപാട് അതെ ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബിഗ് ബോസിൽ ഒരുപാട് കഴിവുള്ള ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ നല്ല നല്ല വീഡിയോസ് ചെയ്യുന്ന പാവപ്പെട്ട ആൾക്കാരുണ്ട്.
ഒന്നാമത് കോമണർ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ.
അങ്ങനെയുള്ളവർ വന്നാൽ നല്ലതായിരിക്കും. അല്ലാതെ കുറേ റീച്ചും എന്ന് പറഞ്ഞിട്ട് കുറേ കോമാളിത്തരം കാണിക്കുന്ന കുറേ ആൾക്കാരെ കൊണ്ടുവന്ന് വെച്ചിട്ടൊന്നും കാര്യമില്ല. അവരെ കൊണ്ട് അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്താ സമയം ഇപ്പം എന്താ പറയുക, അലൻ ജോസ് പെരേരെ പോലുള്ള ആൾക്കാരെ എടുത്തു കഴിഞ്ഞാൽ നാളെ കോമാളിത്തരം കാണിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ബിഗ് ബോസിൽ കയറാന്നുള്ള രീതിയിൽ ആൾക്കാർ കഴിവ് മറന്നിട്ട് ഭയങ്കരമായിട്ട് കോമാളിത്തരം കാണിക്കാൻ നടക്കും. മനസ്സിലായി? അതൊക്കെയാണ് സംഭവം. ആ.
ബിഗ് ബോസ് കാണാറുണ്ടോ? ബിഗ് ബോസിൽ നിങ്ങൾക്ക് ഇപ്പൊ ഒരുപാട് വിജയികളുണ്ടല്ലോ, നമുക്ക് അതിൽ ഒട്ടും അർഹനല്ല എന്ന് തോന്നിയേക്കണ ഒരു winner ആരാണ്? ഇപ്പൊ നമ്മുടെ സാബുമോൻ, അഖിൽ മാരാർ, മണിക്കുട്ടൻ, അങ്ങനെ ഉള്ളതിൽ നിങ്ങൾക്ക് ഒട്ടും അർഹനല്ല എന്ന് തോന്നിയ winner ആരാണ്?
കാണാറില്ല.
അങ്ങനെ തോന്നിയിട്ടില്ല.
ജിൻഡ് അങ്ങനെ തോന്നില്ല. ഇവരൊക്കെ അർഹനായിട്ടുള്ള വിന്നേഴ്സാണ്. ഓക്കെ. നമ്മുടെ ബിഗ് ബോസിൽ വിജയാവാൻ ഒട്ടും അർഹനല്ല എന്ന് തോന്നിയിട്ടുള്ള വിജയ് ഏതാണ്?
വിജയ് അവനോട് അർഹനല്ലാന്ന് തോന്നിയതാ. ബിഗ് ബോസ് സീസൺ
അല്ല, എല്ലാ സീസണും ഓൾ സീസൺ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ ആള് ബിഗ് ബോസിന്റെ winner ആവാൻ അർഹനല്ല എന്ന് തോന്നിയിട്ടുള്ളൊരു ആള്. ഇപ്പൊ സാബുമോൻ, അഖിൽ മാരാർ, അങ്ങനെ ജിൻഡോ, മണിക്കുട്ടൻ.
തോന്നിയിട്ടുള്ളത് മണിക്കൂറിനൊക്കെ എനിക്കിഷ്ടമാണ്.
ആ
ആകെ തോന്നിയിട്ടുള്ളത് ബിഗ് ബോസിൽ ആരാണ് പറയട്ടെ,
അഖിൽ മാരാറാണോ സാബുമോനാണോ നിങ്ങക്ക്
അഖിൽ മാരാറിനെ ഇഷ്ടം.
ഇവർ രണ്ടുപേരിലും ഏറ്റവും രണ്ടുപേരും ഇഷ്ടം കൂടുതലാരാ?
അഖിൽ മാരാറ.
അഖിൽ മാരാർ. എന്തുകൊണ്ടാണ് അഖിൽ മാരാറിനെ
ആ പുള്ളിയുടെ എനർജിയും ഇതൊക്കെ എനിക്ക് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്?
ബിഗ് ബോസ് കാണാറുണ്ട്.
ആ സാബുമോൻ എന്തുകൊണ്ട് ഇഷ്ടമല്ല?
ഇഷ്ടമെന്ന് വെച്ചാൽ പുള്ളിക്ക് പെട്ടെന്ന് ദേഷ്യം വരൂലേ, അതിഷ്ടമല്ല.
ആ
എനിക്ക് അഖിൽ മാരാറാണ് കൂടുതൽ ഇഷ്ടം.
അഖിൽ മാരാർ ഫണ്ണാണ്.
വെച്ചാൽ പുള്ളിയുടെ ഫാമിലി വന്നല്ലേ, അപ്പോഴേക്കും പുള്ളി ഭയങ്കര ടോപ്പ് ഇതിൽ കയറിയില്ലേ, അപ്പോഴത്തേക്ക് കാണുമ്പോൾ അഖിൽ മാരാറാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ആ ആ Okay. Big boss.